ഞാൻ നിങ്ങളെ കാണിക്കുന്നത് ഒരു കൊഞ്ചും മുരിങ്ങയ്ക്കയും മാങ്ങായും ഇട്ട ഒരു കറിയാണ്. അപ്പം അതിന് നമ്മൾ കുറച്ച് ഒരു മാങ്ങ ഞാൻ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്, കുറച്ച് കരിവേപ്പില, കുറച്ച് ഇഞ്ചി, പിന്നെ മുരിങ്ങയ്ക്ക, ഒരു മൂന്നാല് പച്ചമുളക്, ഇതിത്രയും നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കും. ഇനി നമുക്ക് അതിന് വേണ്ട അരപ്പ് റെഡിയാക്കാം. അതിന് അരപ്പിന് തേങ്ങായും വെളുത്തുള്ളിയും ജീരകവും രണ്ട് മൂന്ന് വെളു ചുമന്നുള്ളിയും, പിന്നെ ഇതിനകത്തേക്ക് കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇത് ഒരു സ്പൂൺ മുളക് പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഇതെല്ലാം ഒന്ന് നല്ലതായിട്ട് അരച്ചെടുക്കണം. ഇതുവരെ ഇനി നമ്മളൊരു ചട്ടി അടുപ്പിൽ വെച്ച് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മുരിങ്ങയ്ക്ക അതിലേക്ക് ഇട്ട് കൊടുക്കാം, പച്ചമുളക് ഇട്ട് കൊടുക്കാം, പിന്നെ കരിവേപ്പില, ഇഞ്ചി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം, പിന്നെ നമ്മുടെ മാങ്ങ അരിഞ്ഞത്. ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും വെള്ളം ഒഴിച്ച് ഇതൊന്ന് വേകാൻ വെക്കാം. ഉപ്പിട്ട് കൊടുക്കാം, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി മുങ്ങി കിടക്കത്തക്ക വിധത്തിൽ ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മൾ ആ പാത്രം അടച്ച് വെച്ചിട്ടുണ്ട്. അത് വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് അപ്പത്തേന് നമുക്ക് അരപ്പ് റെഡിയാക്കാം. വേകുമ്പോഴത്തേക്ക് ഈ എടുത്ത് വെച്ചിരിക്കുന്ന അരപ്പ് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ഫൈനായിട്ട് അത് അരച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ മാങ്ങായും ഇതെല്ലാം ഒന്ന് തിളച്ച് കഴിഞ്ഞ് നമുക്ക് ഈ അരപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ മാങ്ങായും മുരിങ്ങയ്ക്കായും എല്ലാം ഒന്ന് തിള പൊട്ടി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ആ എടുത്ത് വെച്ചിരിക്കുന്ന കൊഞ്ച് അതിലേക്ക് ഇട്ട് കൊടുക്കാം. കാരണം കൊഞ്ചും അതിൽ കിടന്ന് വേകണം. ഇപ്പോൾ വെള്ളം തിളച്ചിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കൊഞ്ചിട്ട് കൊടുക്കാം. ഇനി കൊഞ്ചൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് വെള്ളത്തിൽ അത് വേകട്ടെ. അടച്ചു വെച്ച് നമുക്കിത് വേവിക്കാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ആ കറിയെല്ലാം തിളച്ച് തുടങ്ങി കേട്ടോ. അപ്പോൾ ഏകദേശം വെന്തിട്ടുണ്ട്, കൊഞ്ചും മുരിങ്ങയ്ക്കൊക്കെ വെന്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഒന്ന് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട്. അപ്പോൾ ഇത് ആക്ച്വലി ഓണാട്ടുകരയിലെ എല്ലാ എല്ലാ വീടുകളിലും ഉണ്ടാക്കിക്കൊണ്ടിരുന്ന കറിയാണ് ഇത്. മോസ്റ്റ്ലി ചെട്ടുകുളങ്ങര എന്ന് പറഞ്ഞിട്ടൊരു അമ്പലമുണ്ട്. അവിടുത്തെ ആ ഉത്സവ സമയത്ത് ഇതിൻ്റെ ഈ ഉണക്കക്കൊഞ്ചും ഈ മുരിങ്ങയ്ക്ക എല്ലാം കൂടെ ഒരു ഒരു തോരൻ പോലെ വയ്ക്കും. പിന്നെ ഇങ്ങനെ കറിയും വയ്ക്കും. ഇത് യൂഷ്വലി ആ ഏരിയയിലുള്ള ആൾക്കാർ ചെയ്തുകൊണ്ടിരുന്നത്. ഞങ്ങളിപ്പോൾ കായംകുളത്തുള്ളതുകൊണ്ട് കായംകുളത്ത് എൻ്റെ മമ്മിയൊക്കെ ഉണ്ടാക്കുന്നത് ഇങ്ങനെയായിരുന്നു. അപ്പോൾ അതാണ് ഞാനിവിടെ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇത് വെന്ത് കഴിഞ്ഞിട്ട് നമുക്കിനി അരപ്പ് ഇട്ട് കൊടുക്കാം. അതിൽ നമുക്ക് അരപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇപ്പോൾ നമ്മുടെ അരപ്പ് ഇതിലേക്ക് ഒഴിച്ച് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് തിളച്ച് ഒന്ന് തിളച്ച് വരുമ്പം നമുക്കിതിലേക്ക് കടുക് വറുത്ത് ഇട്ട് കൊടുക്കാം. ഇത് വളരെ ടേസ്റ്റിയായ ഒരു കറിയാണ്. ഈ കറി നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. കാരണം നമുക്ക് ചോറുണ്ണാൻ ഏറ്റവും നല്ലൊരു ഒഴിച്ചു കറിയാണിത്. കൂട്ടുകാരെ, ഇപ്പോൾ ഒരു പാൻ അടുപ്പേ വെച്ച് നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കും. വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം, അതാണ് ഈ കറിയുടെ ടേസ്റ്റ്. കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി കഴിയുമ്പോൾ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ കറിവേപ്പിലയും വറ്റൽമുളകും ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വഴറ്റിയെടുത്ത് നമുക്ക് ആ കറിയിലേക്ക് ഇട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ആ കടുക് വറുത്തത് ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതാണ് ഈ കറിയുടെ മെയിൻ ടേസ്റ്റ് എന്ന് പറയുന്നത്, ഈ കടുക് വറുത്തൊഴിക്കുന്നതാണ്. ഇനി നമുക്കിത് ഇളക്കരുത്, ഇത് അടച്ചു വെക്കാം. ഇനി നമുക്ക് ഇത് ഉപയോഗിക്കുന്ന സമയത്ത് മാത്രമേ ഇത് ഇളക്കിയെടുക്കാവുള്ളൂ. അപ്പോൾ ഇതങ്ങ് അടച്ചു വെക്കാം.